السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. ومنها أنه بعث إلى الناس كافة. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഫളായിലുകളിൽ പെട്ടതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ ജനങ്ങളിലേക്കും എല്ലാ സൃഷ്ടികളിലേക്കും നിയോഗിതരാണ്, നിയോഗിക്കപ്പെട്ടവരാണ് എന്നുള്ളത്. കാഫത്ത് കാഫത്ത് എന്ന് പറഞ്ഞാൽ ഖാല ബഅ്ളുഹും വഹുവ മിനൽ കിഫ്തി വഹുവ ളമ്മു, കിഫ്തിൽ നിന്ന് പോകുന്നതാണ്. കിഫ്ത് എന്ന് പറഞ്ഞാൽ ലമ്മ്, കൂട്ടുക എന്നാണ് അർത്ഥം. ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞു, അലം നജ്അലിൽ അർള മിഹാ അലം നജ്അലിൽ അർള കിഫാത, ഭൂമിയെ നമ്മൾ കിഫാത്താക്കിയില്ലയോ? കിഫാത്ത് എന്ന് പറഞ്ഞാൽ തളുമുൽ അഹ്യ അലാ ളഹരിഹാ, ഭൂമി അതിൻ്റെ ഉപരിഭാഗത്ത് ജീവനുള്ള ആളുകളെ ലമ്മ് ചെയ്യുന്നു, കൂട്ടുന്നു. വൽ അംവാത ഫീ ബത്നിഹാ, മരണപ്പെട്ട ആളുകളെ, മയ്യിത്തുകളായി പോയ ആളുകളെ അതിൻ്റെ ഉദരത്തിലും പേറുന്നു. കദാലിക, ഇപ്രകാരം ലമ്മത്ത് ശരീഅത്തുഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ള ശരീഅത്ത് അത് ലമ്മ് ചെയ്തിരിക്കുന്നു, കൂട്ടിയിരിക്കുന്നു. ജമീഅ അന്നാസ്, എല്ലാ ജനങ്ങളെയും അത് ഉൾക്കൊണ്ടിട്ടുണ്ട്. ഫലാ യുസ്മഉ ബിഹി അഹദുൻ ഫലാ യസ്മഉ ബിഹി അഹദുൻ, അപ്പൊ തങ്ങളെ കൊണ്ട് ഒരാളും കേൾക്കുകയില്ല. ഇല്ലാ ലസിമഹുൽ ഈമാനു ബിഹി, അയാൾക്ക് തങ്ങളെ കൊണ്ട് വിശ്വസിക്കൽ നിർബന്ധമാണ്. ജിന്നുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുർആൻ ഓതുന്നത് കേട്ടപ്പോ അവർ വിശ്വസിച്ചില്ലേ? യാ ഖൗമന അജീബു ദാഇയല്ലാഹ് വആമിനു ബിഹി അല്ലായ ഫളമ്മത്ത് ശരീഅത്തുഹു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശരീഅത്ത് അത് ലമ്മ് ചെയ്തിരിക്കുന്നു. അൽ ഇൻസ വൽ ജിന്ന, മനുഷ്യഭൂതവർഗത്തെ, മനുഷ്യന്മാരെയും ജിന്നുകളെയും. വഅമ്മത്ത് റഹ്മത്തുഹുല്ലത്തി ഉർസില ബിഹാ അൽ ആലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ റഹ്മത്ത്, അതുകൊണ്ടാണല്ലോ അവിടെ നിന്ന് അയക്കപ്പെട്ടത്. ആ റഹ്മത്ത് പൊതിഞ്ഞിരിക്കുന്നു അൽ ആലമ, ലോകത്തെ ഒന്നാകെ. അള്ളാഹു പറഞ്ഞില്ലേ, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകർക്ക് റഹ്മത്തായിട്ടല്ലാതെ അവിടത്തെ നമ്മൾ നിയോഗിച്ചിട്ടില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ. ഫമല്ലം തനൽഹു റഹ്മത്തുഹു, അപ്പൊ ആർക്കെങ്കിലും ഒരാൾക്ക് അവിടത്തെ റഹ്മത്ത് എത്തിയില്ല എങ്കിൽ ഫമാ ദാലിക മിൻ ജിഹത്തിഹി, അത് തങ്ങളുടെ പ്രശ്നമല്ല, തങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പ്രശ്നമല്ല. തങ്ങളെ കൊണ്ട് ഒരാൾ വിശ്വസിച്ചില്ല, തങ്ങളെ കാണാൻ അബുജാഹിലിനെ പോലെ അബൂജഹലിനെ പോലെ തങ്ങളെ കാലത്ത് ജീവിച്ച് തങ്ങളെ ഒരുപാട് തവണ കണ്ട് എന്നിട്ടും വിശ്വാസം പുൽകാനും തങ്ങളെ ഉൾക്കൊള്ളാനും കഴിഞ്ഞില്ല, അത് തങ്ങളെ കുഴപ്പമില്ല.
കാരണം ഇന്നമാ ദാലിക മിൻ ജിഹത്തിൽ ഖാബിലിയതി, സ്വീകരിക്കുന്ന ആളുടെ പ്രശ്നമാണ്, അയാളെ ഭാഗത്തു നിന്നുള്ള പ്രശ്നമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു സൂര്യപ്രകാശം പോലെ ആ സൂര്യൻ അതിൻ്റെ ആ കിരണങ്ങളെ ഭൂമിയിലൊന്നാകെ വിതറി ഒഴുക്കി. എന്നാൽ ആ സൂര്യപ്രഭ കൊള്ളണ്ട, കാണണ്ട എന്ന് നിനക്ക് ആരെങ്കിലുമല്ല ഒളിസങ്കേതങ്ങളിലോ അതല്ലെങ്കിൽ ഭിത്തിയുടെ നിഴലിലൊക്കെ ഒളിച്ചിരുന്നാൽ അവൻ ആ പ്രകാശത്തെ സ്വീകരിച്ചില്ല, അതിനെ തൊട്ട് മാറിപ്പോയി എന്ന് അവനെ കുറിച്ചല്ലേ ആക്ഷേപം പറയാൻ പറ്റുള്ളൂ. അതല്ലാതെ ആ സൂര്യനിലേക്ക് ആക്ഷേപം അടങ്ങാൻ പറ്റുമോ? സൂര്യൻ അവനക്ക് വെളിച്ചം പകർന്നില്ല എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അപ്പൊ അത് അയാളെ പ്രശ്നമാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാവരിലേക്കും നിയോഗിതരാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രത്യേകതയാണ്. എല്ലാ സൃഷ്ടികളിലേക്കും അവിടെ നിന്ന് മബ്ഊസാണ്, എല്ലാവരിലേക്കും അയക്കപ്പെട്ട ആളാണ്. മറ്റുള്ള പ്രവാചകന്മാരൊക്കെ അവരുടെ ജനതയിലേക്ക് മാത്രം നിയോഗിതരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദം നബി അലൈഹിസ്സലാം മുതൽ ഖിയാമത്ത് നാൾ വരെയുള്ള എല്ലാവർക്കും നബിയാണ്, എല്ലാവരിലേക്കും നിയോഗിതരാണ്. അത് ഇമാമുകൾ വിശദമായി പ്രമാണങ്ങൾ നിരത്തി പറഞ്ഞിട്ടുണ്ട്. നോക്കൂ, അവിടെ സ്വഹീഹ് മുസ്ലിമിന്റെ ഹദീസിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ ഫുളിൽതു അലൽ അംബിയാഇ ബിസിത്തിൻ, മറ്റു അംബിയാക്കളേക്കാൾ എനിക്ക് ശ്രേഷ്ഠത നൽകപ്പെട്ടു ആറ് കാര്യങ്ങളെ കൊണ്ട്. അതിലൊന്ന് ഇന്നലെ നമ്മൾ വായിച്ച ഉഴ്ത്തു ജവാമി അൽ കരീമാണ്. അവിടെ നിന്ന് ഇങ്ങനെ പോന്നിട്ട് ഉർസിൽതു ഇലൽ ഖൽഖി കാഫ, എല്ലാ സൃഷ്ടികളിലേക്കും, സൃഷ്ടികൾ മുഴുവനത്തിലേക്കും എന്നെ, സൃഷ്ടികളിലേക്ക് അഖിലവും എന്നെ നിയോഗിക്കപ്പെട്ടു, അയക്കപ്പെട്ടു. ഇമാം ഇബ്നു ഹജറിൽ ഹൈതമി റളിയല്ലാഹു അൻഹു തുഹ്ഫയിൽ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ മിൻഹാജിന്റെ ആ മൂലവാക്യം അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്നത് ശറഹ് ചെയ്യുമ്പോൾ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു എന്ന് പറഞ്ഞ് അതിലെടുക്കുകയാണ്. ഈ കാഫത്തി തഖലൈൻ അൽ ഇൻസി വൽ ജിന്നീൻ, ഭാരമാക്കുന്ന ആ രണ്ട് വിഭാഗങ്ങളിലേക്ക് മുഴുക്കെ, അതായത് ജിന്നീൻസിലേക്ക്, മനുഷ്യഭൂതവർഗങ്ങളിലേക്ക് നബി തങ്ങൾ റസൂലാണെന്ന വിഷയത്തിൽ ഇജ്മാ ഉണ്ട്. അത് ദീനിൽ ബില്ലറൂറ അറിയപ്പെട്ട കാര്യമാണ്, ഒരാൾക്കും നിഷേധിക്കാൻ കഴിയില്ല. അങ്ങനെ നിഷേധിച്ചാൽ അവൻ കാഫിറായി പോകും. ഇപ്രകാരം തന്നെ മലക്കുകളിലേക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിയോഗിതരാണ്. ഒരു വലിയ പണ്ഡിത വ്യൂഹം, ഒരു വലിയ സംഘം പണ്ഡിതർ അതിനെ പ്രബലപ്പെടുത്തിയിട്ടുണ്ട്. ഇമാം സുബിക്ക് റളിയല്ലാഹു അൻഹുവിനെ പോലെ. വറദ്ദു അലാ മൻ ഖാലഫ ദാലിക, അതിനോട് എതിര് പറഞ്ഞ ആളുകൾക്ക് മേലിൽ അവർ ഖണ്ഡനം പറഞ്ഞിട്ടുണ്ട്, റദ്ദ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇബ്നു ഹജർ തങ്ങൾ തുഹ്ഫയിൽ അതിന്റെ പ്രമാണങ്ങളൊക്കെ വിശദീകരിക്കുന്നു. എന്നല്ല ഇമാം ബാരിസി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജമാദാത്തിലേക്ക് വരെ റസൂലാണ്. ജമാദാത്ത് അചേതനമായ വസ്തുക്കളിലേക്ക് വരെ നബി തങ്ങൾ നിയോഗിതരാണെന്ന് പറഞ്ഞാൽ ബഅദ ജഅലിഹാ മുദ്രിക്കത്തൻ, അതിനെ ഇദറാക്കുള്ള സംഗതികളാക്കിയ ശേഷം. അപ്പൊ എന്തേ ഈ മലക്കുകളിലേക്കൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുർസലാണെന്ന് പറഞ്ഞാൽ അതിന്റെ ഉദ്ദേശം എന്താണ്? അവർ മഅസൂമീങ്ങളല്ലേ, ഒരിക്കലും ദോഷം സംഭവിക്കില്ലല്ലോ. വഫായിദത്തുൽ ഇർസാലിൽ മഅസൂമി വഗൈരിൽ മുക്കല്ലഫി, അതുപോലെ തന്നെ ഈ അചേതനമായ വസ്തുക്കൾ, ജീവനില്ലാത്ത ഈ ജമാദാത്തുകളിലേക്കൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിയോഗിതരാണെന്ന് പറഞ്ഞാൽ ത്വലബു ഇദ്ആനിഹിമാ ലിശറഫിഹി, അതായത് അവ രണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ മഹത്വത്തെ അംഗീകരിക്കണം. അത് തേടുകയാണ് അതിൻ്റെ ആവശ്യം, അത് ആവശ്യപ്പെടുകയാണ്. തങ്ങളുടെ ആ മഹത്വത്തിന് കീഴൊതുങ്ങണം, അത് അംഗീകരിച്ചോളണം. അവിടുത്തെ ദഅവത്തിന്റെ കീഴിൽ അവർ പ്രവേശിക്കണം, തങ്ങളെ പിൻപറ്റണം. മറ്റുള്ള അമ്പിയാക്കളെക്കാളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മഹത്വപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞത്. ഇമാം സുബുക്കി റളിയല്ലാഹു, ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹുവിന് തസീനുൽ അറായിക് ഫി ഇർസാലിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇലൽ മലായിക എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം തന്നെ ചെറിയ റിസാല തന്നെയുണ്ട്. സുയൂത്തി ഇമാമിന്റെ പ്രകൃതം പിന്നെ അങ്ങനെയാണല്ലോ, എന്തെങ്കിലും ഒരു വിഷയം വന്നാൽ അതിനെക്കുറിച്ച് ഒരു ചെറിയ റിസാല എഴുതും. അങ്ങനെ എത്ര റിസാലകളുണ്ട്. അൽ ഹാവിലിൽ ഫത്താവ എന്ന് പറയുന്ന മഹാനവറുകളെ ഫത്വകൾ സമാഹരിച്ച രണ്ട് വള്ളി, അതിൽ ഉണ്ട് ഈ ചെറിയ റിസാല. അതിൽ മഹാനവറുകൾ ഈ പറഞ്ഞ വിഷയമൊക്കെ വിശദമായിട്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മലക്കുകളിലേക്ക് നിയോഗിതരാണോ അല്ലേ എന്നുള്ളിടത്ത് ഇമാമുകൾക്ക് രണ്ടഭിപ്രായമുണ്ട് എന്ന് പറഞ്ഞ് അവിടെ വിശദീകരിച്ചിട്ടുണ്ട്. എന്നിട്ട് അവിടെ തന്നെ വേറൊരു പ്രധാനപ്പെട്ട വിഷയം പറയുന്നു, ഖാത്തിമത്തുൻ ഫി കശ്ഫിൽ അസ്റാരി ഇബ്നുൽ ഇമാദി, ഇബ്നുൽ ഇമാദ് റളിയല്ലാഹു അൻഹുവിന്റെ കശ്ഫുൽ അസ്റാർ എന്ന് പറയുന്ന കിതാബിലുണ്ട് ഒരു ഹിക്കായത്ത്. എന്താ? ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മലക്കുകളിലേക്ക് റസൂലായി, മലക്കുകളിലേക്ക് അവിടെ എന്താണ് ഇർസാൽ ചെയ്യപ്പെട്ടു. അതെന്തിനു വേണ്ടി? മഹാനവറുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ചില വസ്തുക്കളെ പേരൊക്കെ പഠിപ്പിച്ചു കൊടുത്തിരുന്നല്ലോ, അതവർക്ക് വിവര കൈമാറ്റം ചെയ്യാൻ വേണ്ടിയിട്ട് അവരിലേക്ക് ആദം നബി അള്ളാഹു മുർസലാക്കി എന്ന് വന്നിട്ടുണ്ട്. ഫഇൻ സ്വഹ ദാലിക, അത് സ്വഹീഹായിട്ടുണ്ടെങ്കിൽ, അത് സ്വഹീഹാണെങ്കിൽ കാന അഹദൽ അദില്ലത്തി അലാ ഇർസാലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇലൈഹിം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മലായിക്കത്തുകളിലേക്ക് മലക്കുകളിലേക്ക് നിയോഗിതരാണ്, മുർസലാണ്, റസൂലാണ് എന്നതിൻ്റെ തെളിവുകളിൽ ഒന്ന് അതാണ്. ആദം നബി മലക്കുകളിലേക്ക് റസൂലായിട്ടുണ്ട്, അവിടുത്തെ അള്ളാഹു മുർസലാക്കിയിട്ടുണ്ട്, റസൂലാക്കിയിട്ടുണ്ട് എന്നത് സ്വഹീഹായിട്ടുണ്ടെങ്കിൽ ഇവിടെ പിന്നെ നബിതങ്ങൾ മലക്കുകളിലേക്ക് റസൂലാണ് എന്ന് നമ്മൾ പറയാൻ ഉപയോഗിക്കുന്ന തെളിവുകളിൽ ഒന്നാമത്തെ തെളിവ് തന്നെ അതാ. അത് മഹാനവറുകൾ പറയണോക്കെ ഒരു കഴുത നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. لأنه ما أوتي نبي صلى الله عليه ما أوتي نبي فضيلة ഇല്ലാ ഊതിയ നബിയുനാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിസ്ലഹ ഔ നദീറഹാ. ഏതൊരു നബിക്കും അല്ലാഹു എന്തൊരു ഫളീലത്ത് നൽകിയിട്ടുണ്ടോ ആ ഫളീലത്ത് അതിന് തുല്യമായതോ അതുപോലെയുള്ളതോ ആയ ഒരു ഫളീലത്ത് വേറെ ചില കിതാബുകളിൽ കാണാം, അതിനേക്കാൾ മികച്ചതോ ആയ ഫളീലത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു നൽകിയിട്ടുണ്ട്. അത് ഇമാമുകൾ ഇങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട്. ഓരോ നബിമാർക്കും അല്ലാഹു നൽകിയ പ്രധാനപ്പെട്ട മുഅ്ജിസത്തുകൾ എടുത്തിട്ട് ഇങ്ങനെ ആ മൂസാ നബിയുടെ വടിയിട്ടാൽ പാമ്പാകുന്നു, അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹക്കിൽ അതിനേക്കാൾ വലുത് അല്ലാഹു ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു മുവാസന എത്ര കിതാബിലുണ്ട്. ഇമാം ബൈഹഖി തങ്ങളെ ദലായിലുണ്ട്, ഇമാം റാസി റളിയല്ലാഹു അൻഹുവിന്റെ തഫ്സീറിലുണ്ട്, കണ്ടമാനം കിതാബുകളിലുണ്ട്. അത് പറയാൻ വേണ്ടി മാത്രം ഒരുപാട് പേജുകൾ ചെലവിട്ടിട്ടുണ്ട്. അതല്ലേ സിനു ഫളല കുല്ലി റുസുലി മഅ ഫളലി അഹ്മദി തറൂ ഫളലഹു അൻ ഫളലിഹിം യതമയ്യസു. സിനു, നിങ്ങൾ തൂക്കി നോക്കുവിൻ, ഫളല കുല്ലി റുസുലി, എല്ലാ മുർസലുകളുടെയും ഫളീലത്തിനെ, മഅ ഫളലി അഹ്മദി, നബി തങ്ങളുടെ ശ്രേഷ്ഠതയോടൊപ്പം, ഒരു തട്ടിൽ അതും വെച്ചോളി, ഒരു തട്ടിൽ ഇതും വെച്ചോളി. തറൂ ഫളലഹു അൻ ഫളലിഹിം യതമയ്യസു, നബി തങ്ങളുടെ ഫള് അവരുടെ ഫളിനെ തൊട്ട് വേർപെട്ട് വേർതിരിഞ്ഞിങ്ങനെ ഉയർന്നു നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാം എന്ന് ഇമാം വിത്തിരി റളിയല്ലാഹു അൻഹു സായിന്റെ ഖാഫിയയിൽ വിത്തിരിയയിൽ പറഞ്ഞില്ലേ, അതങ്ങനെയാണ്. അപ്പൊ ഈ ഒരു ഖാഇദ ഇത് വെച്ച് നോക്കുമ്പോ ആദം നബി അങ്ങനെ മുർസലുകളിലേക്ക് നിയോഗിതരാണെന്ന് പറഞ്ഞാൽ നബി തങ്ങൾ എന്തായാലും ആവണ്ടേ. വഹാദിഹിൽ ഖാഇദത്തു, ഈ ഖാഇദ കൽ മുജ്മഇ അലൈഹാ, അത് ഒരു ഇജ്മാഉള്ള വിഷയം പോലെയാണ്. വമിമ്മൻ നസ്ബ അലൈഹൽ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു, അത് വ്യക്തമാക്കി പറഞ്ഞ ആളുകളിൽപ്പെട്ട ആളെ ഇമാം ശാഫിഈ തങ്ങളൊക്കെ. അപ്പൊ അതാ ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയുൽ അംബിയ ആണ്, എല്ലാ അംബിയാക്കളുടെയും നബിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. അത് ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് വിശദീകരിച്ച് അവിടത്തെ ഫതാവ സുബ്കിയിൽ അത്തഅലീമു വൽ മിന്ന ഫീ അത്തഅലീമു വൽ മിന്ന ഫീ ഖൗലിഹി തആല ലതുഅ്മിനുന്ന ബിഹി വലതൻസുറുന്ന എന്ന് പറയുന്ന ഒരു ചെറിയ റിസാല മഹാനവർകൾ ഈ വിഷയത്തെ ആസ്പദിച്ച് എഴുതിയിട്ടുണ്ട്. ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഖസായിസുൽ കുബ്രായിലും ഇമാം ഖുസ്തുല്ലാനി തങ്ങൾ അൽ മവാഹിബുൽ ദുനിയയിലൊക്കെ അത് നഖൽ ചെയ്തിട്ടുണ്ട്. സുയൂത്തി ഇമാം ഹെഡിങ് കൊടുത്ത തന്നെ ഫായിദത്തുൻ ഫി അന്ന റിസാലത്ത നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആമ്മത്തുൽ ലിജമീഇൽ ഖൽഖി വൽ അംബിയാഉ വ ഉമമുഹും കുല്ലുഹും മിൻ ഉമ്മത്തിഹി, എല്ലാ സൃഷ്ടികളിലേക്കും നബി തങ്ങൾ നിയോഗിതരാണ് എന്ന വിഷയത്തിലുള്ള ആ ചർച്ച. അമ്പിയാക്കളും അവരുടെ സമുദായങ്ങളൊക്കെ നബി തങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ടതാണ് എന്നവിടെ സ്ഥാപിക്കുന്നുണ്ട്. മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്തെങ്ങാനും നബി തങ്ങൾ നിയോഗിതരായിരുന്നെങ്കിൽ മൂസാ നബിക്ക് നബി തങ്ങളെ പിൻപറ്റൽ നിർബന്ധമാണ്, നബി തങ്ങളെ നബിയായി അംഗീകരിച്ചോളണം.
മീസാഖൻ നബിയ്യീന മാ ആതൈതുക്കും മിൻ കിതാബിൻ വഹിക്മത്തിൻ എന്ന് പറഞ്ഞുള്ള ആയത്ത് വിശദീകരിച്ച് ഇമാമിങ്ങളൊക്കെ അത് എഴുതിയിട്ടുണ്ട്. ഓരോ നബിമാരും അവരിൽ നിന്ന് അള്ളാഹു ആ ഉടമ്പടി സ്വീകരിച്ചു. അവരും അവരവരുടെ ഉമ്മത്തിനോട് വസൂയത്ത് ചെയ്തോളണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നു കഴിഞ്ഞാൽ തങ്ങളെ കൊണ്ട് വിശ്വസിക്കുകയും തങ്ങളെ സഹായിക്കുകയും ചെയ്യും എന്ന ഉടമ്പടി അവരിൽ നിന്നൊക്കെ അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ട്. അത് അവിടെ വിട്ട ഇബാറത്തിൽ വിശദമായിട്ടുണ്ട്. അത് മറ്റൊരിക്കൽ വേണമെങ്കിൽ നമുക്ക് വിശദീകരിക്കാം. അവിടെയൊക്കെ പല ചർച്ചകളുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവരിലേക്കും റസൂലാണ്. ആ ഒരു പ്രത്യേകത അഷ്റഫുൽ ഖൽഖ് തങ്ങൾക്ക് മാത്രം ഖാസായതാണ്. അതിനപവാദമായ ചില ചർച്ചകൾ കൊണ്ടുവന്നിട്ട് അതിനൊക്കെ മറുപടി ഇമാം ഖുസ്തുലാനി തങ്ങൾ മവാഹിബുൽ ലദുന്നിയയിൽ പറഞ്ഞിട്ടുണ്ട്. സല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും.